ഇപ്പോഴാണെങ്കിൽ ബിഗ് ബോസിൽ അനുമോളെ ഡ്രസ്സിങ്ങിന്റെയാണ് പ്രശ്നം. അതായത് ഒരു സൈഡ് നോർമൽ ഒരു ടീഷർട്ട്, അപ്പുറത്തെ സൈഡ് നോർമൽ അല്ല എന്നൊന്നല്ല ഞാൻ പറയുന്നത്. കുറച്ചും കൂടെ സ്ലീവ് താഴ്ത്തി ഇട്ടിട്ടായിരുന്നു അനുമോൾ കുറച്ച് നേരം നിന്നിട്ടുണ്ടായത്. ജിസയിലാണ് ഇങ്ങനെ നിന്നിട്ടുണ്ടായതെങ്കിൽ അനുമോൾ ഈ സമയം കൊണ്ട് ഒരു 100 കുറ്റം പറഞ്ഞിട്ടുണ്ടാവുമായിരുന്നു. അതേ സമയത്ത് അനുമോൾക്ക് എന്ത് ഡ്രസ്സ് ഇടുന്നതിന് യാതൊരുവിധ കുറ്റവുമില്ല. അനുമോളാണെങ്കിൽ മോഡേൺ കുലസ്ത്രീ ആവാൻ ശ്രമിക്കുകയാണെന്നൊക്കെ നവീൻ പറഞ്ഞിട്ട് അനുമോളിട്ട ഡ്രസ്സിനെ നവീൻ കളിയാക്കുന്നുണ്ട്. അങ്ങനെ പറയുന്നതും തെറ്റില്ല. കാരണം അനുമോൾ ചില സമയത്ത് ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു കുലസ്ത്രീ വേഷം തന്നെയാണ് ധരിക്കുന്നത്. അതായത് താൻ എന്തോ വലിയ സംഭവമാണെന്നും ബാക്കിയുള്ളവരൊക്കെ തന്റെ താഴെയാണെന്നുള്ള ചിന്താഗതി പല സമയത്തും അനുമോൾ അങ്ങനെ ഒരു പ്രവൃത്തി കാണിച്ചതുപോലെ എനിക്കും തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എല്ലാവരും മറ്റുള്ളവരുടെ ഔട്ട്ഫിറ്റിനെ കളിയാക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. എല്ലാവർക്കും അവരുടേതായ ഒരു വസ്ത്രധാരണയും സ്വഭാവമൊക്കെ ഉള്ളതാണല്ലോ. അത് മാത്രമല്ല, ജിസേൽ ആ ഡ്രസ്സ് ഇട്ട സമയത്ത് എനിക്കൊരു കുറ്റവും തോന്നിയിട്ടില്ല. ഇപ്പം അനുമോൾ അങ്ങനെ ഡ്രസ്സ് ചെയ്തതുകൊണ്ട് എനിക്കൊരു കുറ്റമായിട്ടും തോന്നിയിട്ടില്ല. എല്ലാം പേഴ്സണലി അവരുടെ ഇഷ്ടം മാത്രമാണ്. പക്ഷേ അനുമോൾ ബാക്കിയുള്ളവരെ ഡ്രസ്സിന്റെ പേരിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പേരിലോ കളിയാക്കുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കണം. അനുമോൾ മാത്രമല്ല, എല്ലാവരും ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാൽ തക്കം കിട്ടിയ ബാക്കിയുള്ളവരും ഇത് തന്നെ ചെയ്യും. അനുമോളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.